തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
കഴിഞ്ഞ പതിനാറിന് പിടികൂടിയ രണ്ട് ലിറ്റർ ചാരായ കേസിന് പുറകെ പോയ കാളികാവ് എക്സൈസ് സംഘം കണ്ടെത്തിയത് വനത്തിനുള്ളിലെ വൻ വ്യാജവാറ്റ് കേന്ദ്രം. പാറക്കെട്ടുകൾക്കിടയിലുള്ള കേന്ദ്രത്തിൽ ഒൻപത് ബാരലുകളിൽ ഓണവിപണി ലക്ഷ്യം വെച്ച് തയ്യാറാക്കി വെച്ചത് രണ്ടായിരം ലിറ്ററോളം വാഷ്. ഉടമകൾക്കായുള്ള അന്വേഷണം എക്സൈസ് ഊർജിതമാക്കി.
മച്ചാനെ. ആ, ആ ഇതൊന്നും വേണ്ടാന്ന്.
കഴിഞ്ഞ പതിനാറിന് രാത്രി പുള്ളിപ്പാടം പാലക്കോട് വെച്ച് സ്കൂട്ടറിൽ ചാരായം വിൽപ്പന നടത്തിയ കേസിൽ നാട്ടുകാരനായ മാത്യു ജോസിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തുടരന്വേഷണത്തിലാണ് സമീപത്തുള്ള അമ്മിക്കുട്ടി വനമേഖലയിൽ വൻതോതിൽ വ്യാജ ചാരായം വാറ്റുന്നതായി വിവരം ലഭിച്ചത്. കാളികാവ് എക്സൈസ് സംഘത്തിലെ ആറു പേർ ചേർന്ന് വനം വകുപ്പിന്റെ സഹായത്തോടെ രണ്ട് ദിവസങ്ങളായി നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് വനത്തിനുള്ളിലെ വ്യാജവാറ്റ് കേന്ദ്രം കണ്ടെത്തിയത്. പത്തോളം ഗ്യാസ് സിലിണ്ടർ, പ്രത്യേകം തയ്യാറാക്കിയ വലിയൊരു സ്റ്റൗ തുടങ്ങിയ ചെറിയൊരു ലോറി നിറയെ വാറ്റുപകരണങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്.
ഓണത്തോടനുബന്ധിച്ചുള്ള സ്പെഷ്യൽ ഡ്രൈവുമായി ബന്ധപ്പെട്ട് എക്സൈസ് വ്യാപകമായി പരിശോധനകൾ നടത്തി വരുന്നതിനിടയിൽ രണ്ടു ദിവസം മുമ്പ് പുള്ളിപ്പാടത്ത് വെച്ച് ഒരു ചാരായ കേസ് എടുക്കുകയും ആയതിനോടനുബന്ധിച്ച് ഉള്ള അന്വേഷണത്തിനിടയിൽ ഇന്ന് അമ്മിക്കുട്ടി വനമേഖലയിൽ വെച്ചിട്ട് വലിയൊരു വാറ്റുകേന്ദ്രം കണ്ടെത്തി കേസെടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. രണ്ടായിരം ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളുമാണ് ഇന്ന് പിടിച്ചെടുത്തിട്ടുള്ളത്. ഇതിനെ തുടർന്നുള്ള രണ്ട് ദിവസമായിട്ട് ആദ്യത്തെ കേസിനെ തുടർന്നുള്ള വ്യ- വ്യാപകമായ അന്വേഷണവും രണ്ട് ദിവസമായി ഈ വ- പിന്നെ ഓഫീസിലെ അഞ്ച് ആറോളം ജീവനക്കാർ രണ്ട് ദിവസം വ്യാപകമായി വനമേഖലയിൽ ഫോറസ്റ്റുമായി ചേർന്ന് സഹകരിച്ച് നടത്തിയ അന്വേഷണത്തിനിടയിലുമാണ് ഈ വാറ്റുകേന്ദ്രത്തിൽ എത്തിപ്പെടാൻ സഹായമായത്. തുടർന്നും ഈ കേസിലെ പ്രതികളെക്കുറിച്ച് അന്വേഷിക്കുകയും ശക്തമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നതാണ്.
ഒരു അവസ്ഥ എങ്ങനെയാണ്? എന്തൊക്കെയാണ് അവിടെ കിട്ടിയിട്ടുള്ളത്?
ഈ വാറ്റ് കേന്ദ്രം ക- പിന്നെ ഞങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്നുള്ള പരിശോധനയിൽ അവിടെ രണ്ടായിരം ലിറ്ററോളം വാഷുകൾ ഒരുക്കി വെക്കുകയും അതിൽ ഇരുന്നൂറ് ലിറ്റർ ഒരു സമയം പിന്നെ വാറ്റാവുന്ന രീതിയിലുള്ള രണ്ട് പിന്നെ വലിയ പിന്നെ അലൂമിനിയം പാത്രങ്ങൾ ഒരുക്കി വെക്കുകയും പത്ത് ഗ്യാസ് കുറ്റികളെ അടക്കമുള്ള വലിയ ഒരു ഗ്യാസ് സ്റ്റൗ സംവിധാനം കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതിൽ ഇത് വാറ്റിയെടുത്താൽ ഏകദേശം ഇരുന്നൂറ് ലിറ്ററോളം ചാരായം കിട്ടാവുന്ന ഒരു സെറ്റപ്പിൽ അവിടെ ഒരുക്കി വെച്ചിട്ടുള്ളതായിട്ടാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഒന്നിൽ കൂടുതൽ പ്രതികൾ ഉണ്ടാകുമെന്ന കണക്കുകൂട്ടലാണ് എക്സൈസ്. പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി. News bureau, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Safa ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.